സംസ്ഥാനത്ത് റേഷൻ കാർഡ് ഉടമകളിൽ അർഹരായവർക്ക് മുൻഗണനാ കാർഡിലേക്ക് മാറുവാൻ അവസരം ഒരുങ്ങിയിരിക്കുകയാണ്. വെള്ള, നീല റേഷൻ കാർഡ് ഉള്ളവരിൽ അർഹരായവർക്ക് മുൻഗണനാ വിഭാഗത്തിലേക്ക് മാറുവാൻ കഴിയും. ഇതിനായി ഇന്നു മുതൽ ഈ മാസം 15 വരെ ഓൺലൈനായി അപേക്ഷ നൽകാം. അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ ജനസേവന കേന്ദ്രങ്ങൾ വഴിയോ സിറ്റിസൺ ലോഗിൻ പോർട്ടലായ ecitizen.civilsupplieskerala.gov.in വഴിയോ അപേക്ഷ നൽകാം. കാർഡിലെ വിവരങ്ങൾ മാറ്റമുണ്ടെങ്കിൽ തിരുത്തൽ വരുത്തി വേണം അപേക്ഷിക്കുവാൻ. മുൻഗണനാ കാർഡിൽ കൂടുതൽ റേഷൻ വീതം സൗജന്യ നിരക്കിൽ ലഭിക്കും എന്നതാണ് മേന്മ. ചികിത്സാ ആനുകൂല്യങ്ങൾക്കും ഉപയോഗിക്കാൻ കഴിയും. നിലവിൽ 42.22 ലക്ഷം മുൻഗണനാ കാർഡ് ഉടമകളാണ് സംസ്ഥാനത്ത് ഉള്ളത്. മുൻഗണനാ കാർഡിന് അർഹരായവർ ആരൊക്കെയെന്ന് തുടർന്ന് പറയുന്നു. പരമ്പരാഗത അല്ലെങ്കിൽ അസംഘടിത തൊഴിലാളി കുടുംബങ്ങൾ, തദ്ദേശ വകുപ്പിന്റെ BPL പട്ടികയിലുള്ളവർ, ആശ്രയ പദ്ധതിയിലെ അംഗങ്ങൾ, സർക്കാർ അല്ലെങ്കിൽ അർദ്ധ സർക്കാർ പൊതുമേഖലാ സഹകരണ സ്ഥാപനങ്ങളിൽ ജോലിയില്ലാത്ത പട്ടികവർഗക്കാർ, HIV positive, cancer ബാധിതർ, ഓട്ടിസം ഉള്ളവർ, ഗുരുതര ശാരീരിക മാനസിക വെല്ലുവിളിയുള്ളവർ, എൻഡോസൾഫാൻ ബാധിതർ, വൃക്കയോ ഹൃദയമോ മാറ്റിവെച്ചവർ, ഡയാലിസിസ് ചെയ്യുന്നവർ, പക്ഷാഘാതവും മറ്റും മൂലം കിടപ്പിലായവർ, നിർധന നിരാലംബരായ സ്ത്രീയോ വിധവയോ അവിവാഹിതയായ അമ്മയോ ഉപേക്ഷിക്കപ്പെട്ട സ്ത്രീയോ ഗൃഹനാഥയായ കുടുംബങ്ങൾക്കും അപേക്ഷ നൽകാം. 21 തികഞ്ഞ പുരുഷന്മാരില്ലാത്ത വീടുകളിലെ വിധവമാർക്കാണ് ആനുകൂല്യങ്ങൾ കിട്ടുക.